എന്തിനാണ് ഈ സൂര്യനും ചന്ദ്രനും നേരെ വന്നത് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു കൊടുക്കട്ടെയോ മംഗലാപുരത്തിലേക്ക് പോകുന്ന റെയിൽപാളത്തിൽ നിങ്ങൾ പോയാൽ മംഗലാപുരം റെയിൽപാളത്തിൽ ഒരേ സമയത്ത് രണ്ട് തീവണ്ടികൾ മുഖാമുഖം വന്നു പിറ്റേ ദിവസം പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാറ്റ റെയിൽവേ സ്റ്റേഷനിൽ എതിർ ദിശയിലേക്ക് പോകുന്ന രണ്ട് ട്രെയിനുകൾ മുഖാമുഖം വന്നു നിന്നു വത് ഭാഗ്യം കൊണ്ട് തലനാറൊക്കെയാണ് അപകടം നടക്കാതെ മാറിപ്പോയത് പത്തത്തിൽ വാർത്തവായി കാറില്ലേ കേവലം രണ്ട് ട്രെയിനുകൾ അര കിലോമീറ്റർ പോലും വലിപ്പമില്ലാത്ത രണ്ട് ട്രെയിനുകള് പാളത്തിൽ മുഖാമുഖം വന്നാൽ പോകുന്നവനെ പേടിച്ചു പോകുന്ന മനുഷ്യ ചോദിക്കുകയാണ് സൂര്യൻ എന്ന ഭൂമിയേക്കാൾ മുപ്പത്തയ്യായിരം ഇരട്ടിപ്പിണ്ട വലിപ്പമുള്ള സൂര്യകോളം ഈ മഹാഭൂമി സൂര്യനും ചന്ദ്രനും ഒരേ നേര കയ്യിൽ കൊണ്ടപ്പോ എന്തിനാണൊരു വങ്കതെന്നറിയുമോ മാൻസി ത ഹവീ ഫ ം നിർവഹിച്ചത് എന്തിനാ ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടന്നു വരട്ടെ അള്ളാഹു പറയാണ് എന്തിനാണ് സൂര്യഗ്രഹണം നടന്നത് എന്തിനാണ് ചന്ദ്രഗ്രഹണം എന്നത് ഇതെല്ലാം ഒരേ രേഖയിൽ വന്നത് എന്തിനെന്നറിയോ ഉമാ അതൊക്കെ നിങ്ങളെ ഞാനൊന്ന് ഭയപ്പെടുത്താ ചെയ്തതാണ് ആരാണ് പറയുന്നതല്ലാ ഇവിടെ നോക്കു നിങ്ങൾ അള്ളാഹു പറയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്തിനെന്നറിയോ ഇതൊക്കെ നിങ്ങളെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ എത്ര പേരാണ് പേടിച്ചത് എത്ര പേര് പേടിച്ചു പറ ചന്ദ്രഹരണ നിസ്കാരമൊക്കെ എല്ലായിടത്തും നടന്നു ഇവിടെ ഇല്ലേ പള്ളിയിലെ ചന്ദ്രഗ്രഹണം നിസ്കരിച്ച ഇല്ലയോ നിസ്കരിച്ചോ നിസ്കരിച്ചു എന്തിനാ നിസ്കരിച്ചേ എന്തിനാ നിസ്കരിച്ചേ ആ നിസ്കാരം മാത്രമല്ല ഇത് അള്ളാഹുവിന്റെ ഖുർആാനാണ് കബീർ ബാക്വി പറയുന്ന ഒരു ഖുർആാനാണ് സൂറത്തിൽ ഇസ്രായി അള്ളാഹു പറയാ ഇത് നിങ്ങളെ ഞാനൊന്ന് ഭയപ്പെടുത്താൻ ചെയ്തതാണ് ഇനിയെങ്കിലും നിങ്ങൾ എന്നിലേക്ക് തിരിച്ചുവാറാമകളോട് വിടപറയെ മദ്യപാനത്തോട് വിടപറയെ പലിശയോട് വിടപറ നിങ്ങൾ വാപ്പ മക്കളോട് മക്കള് പേടിപ്പിക്കാൻ വേണ്ടി പോലീസ് വരുന്നുണ്ട് മോനെ ഭൂതം വരുന്നുണ്ട് മോനെ എന്തിനാണ് അവനോട് ഇട്ടമില്ലാഞ്ഞിട്ടല്ല എന്നിട്ടല്ല ഏറെ ഇഷ്ടമുള്ള അവൻ തന്നിലേക്ക് വരാണ് ഒരു വാപ്പ കുഞ്ഞിനോട് പറയുന്നത് പോലെ ഇതൊക്കെ അള്ളാഹു നിങ്ങളെ പേടിപ്പിക്കാൻ സഹോദരങ്ങളെ പേടിക്കണം ഇതെങ്ങാനും ഒരേ ദിശയിൽ നൽകുന്ന നടന്നു പോവുകയോ അതുകൊണ്ട് ഈ ഗോളങ്ങൾ ഒരേ പാളത്തിൽ വരുമ്പോ അള്ളഹന നിങ്ങൾ പേടിക്കണേ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ കൈമായി അല്ലാഹു പറയുകയാണിങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങൾ ലോകത്ത് നിങ്ങൾ കണ്ടിട്ടും അതൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് പക്ഷേ വഹു മനുഹാമൊരു അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ യാതൊരു വിധം പേടിയില്ലാതെ നടക്കുകയാണല്ലോ അള്ളാഹു സൂര്യചന്ദ്രനെ സിട്ടിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരർത്ഥം കൂടി ഞാൻ പറഞ്ഞാൽ ഒന്ന് നിങ്ങൾ നല്ല ശ്രദ്ധിക്കുമോ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു പേടിപ്പിക്കാൻ ഒന്നുകൂടി പറഞ്ഞാൽ ഒരു ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം വേറെ ഹദീസും ഖുറാനും ഒന്നും അല്ല അത് ചിന്തിക്കാൻ സമയവും വേണ്ട സൂര്യൻ എന്ന് പറയുന്നത് രാവിലെ ഉദിച്ചു വൈകുന്നേരം അസ്തമിക്കാറുണ്ട് ഇല്ലേ കാണാറുണ്ടോ രാവിലെ സൂര്യൻ ഉദിക്കുന്നത് കാണാറുണ്ടോ എഴുന്നോക്കൂല്ല സമയത്തൊന്നും രാവിലെ സൂര്യൻ ഉദിക്കുന്നത് കണ്ടിട്ടില്ലേ നട്ടുച്ച നേരത്ത് വന്ന് തലയുടെ മുകളിൽ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടിട്ടില്ലേ എന്തിനാ സൂര്യാസ്തമയവും സൂര്യോദയവും ഒന്ന് പറയും സൂര്യൻ ഉദിക്കുന്നത് സൂര്യൻ അസ്തമിക്കുന്നതും വെറുതെ ഈ ആകാശത്തിന്റെ മുകളിൽ ഇങ്ങനെ ഉദിക്ക അസ്തമിക്കുകയും ചെയ്യുന്ന എന്തിനാ എത്ര നാളുകൊണ്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണിത് എന്തിനാണിത് അറിയില്ല അറിയില്ല ഒരാൾക്ക് ജീവിതത്തിൽ നന്നാവണമെങ്കിൽ സൂര്യനെ നോക്കിയാൽ മതി ആരാ നോക്കിയാൽ മതി വാള് പറയല്ല വാള് കേക്കണ്ടോ ഒന്നും നോക്കണ്ട നിങ്ങൾക്ക് നന്നാവണോന്ന് ചെറുപ്പക്കാരെ ആഗ്രഹം ഉണ്ടോ നിങ്ങൾ സൂര്യനെ നോക്കിയാൽ മതി നിങ്ങൾ അന്തം പെട്ട് നോക്കുകയാണ് ഇപ്പോൾ ഇപ്പം എന്താ പറയണം ഞാൻ ഇങ്ങനെയൊക്കെ പറയൂ അതാണ് എൻ്റെ ഒരു ശൈലി എല്ലാവരും പറഞ്ഞത് തന്നെ പറയുന്നതിൽ നല്ലത് ഇപ്പം ഏഴ് ദിവസം പോകുന്നത് കൊണ്ട് എല്ലാവരും പറയുന്നതിന് എന്നാലും വേറിട്ടൊന്നും പറയലല്ലേ ഞാനിന്ന് പറയുന്നത് സൂറത്തുൽ മുൽക്കിന്റെ രണ്ടായിത്താണ് അപ്പൊ കബീർ വാക്കവിയുടെ അത് കഴിഞ്ഞപ്പം എന്ത് കിട്ടി സൂറത്തുൽ മുൽക്കിന്റെ ആദ്യത്തെ രണ്ടായത്ത് നന്നായിട്ട് പഠിച്ചു ലാഭായില്ലേ പിന്നെ ബാക്കി പഠിച്ചാൽ മതിയല്ലോ അള്ളാഹുവിന്റെ ഖുറാമ്പറയാണ് അള്ളാഹു സൂര്യന് നൽകിയ അള്ളാഹു ചന്ദ്രന് നൽകിയ സഹോദരങ്ങളെ സഹോദരിമാരെ ഇതിന് ചിന്തിക്കുന്നവർക്ക് കിട്ടാന്തമുണ്ട് എന്തിനാണല്ലോ ആകു സൂര്യന് അറിയോ രാവിലെ നടക്കുമ്പോ അത് നമ്മുടെ സൂര്യോദയത്തിന് നമ്മുടെ ജീവിതവുമായി ബന്ധമുണ്ട് രാവിലെ സൂര്യൻ ഉദിക്കുകയാണ് കിഴക്കിന്റെ ചക്രവാളത്തിൽ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് ഇരുട്ടിൽ നിന്ന് സൂര്യൻ മെല്ലെ മെല്ലെ ഉയർന്നു വരികയാ പൊന്നുമോനെ അത് നിന്റെ ജനനമാണ് ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന് മെല്ലെ മെല്ലെ സൂര്യൻ വെളിച്ചത്തിലേക്ക് ഇരുട്ടിൽ നിന്ന് ഭൂമിയുടെ നീ നിന്റെ നിന്റെ ജനനമാണ് പ്രസവമാണ് പിന്നെ ആ മുകളിലേക്ക് ഉയരുന്നു യാൾ വെറുതെ സൂര്യൻ ഇങ്ങനെ കൂടി കൂടി വരുന്നു അതുപോലെ നിന്റെ ബാല്യവും നിന്റെ കൗമാരവുമാണ് മെല്ലെ മെല്ലെ കൂടി കൂടി കാലിന് ബലം കൂടി കൈയിന് ബലം മീശ സ്ഥാനം പിടിച്ച് മെല്ലെ ബാല്യവും കൗമാരവുമാണ് അവസാനം യാൾ ആർക്കും പോലും കഴിയാത്ത സൂര്യന്റെ ചൂടോട് സൂര്യൻ ഇങ്ങനെ നിൽക്കുകയാൾ തൊന്നു മോനെ അത് യൗവനമാണ് ആർക്കും അടുക്കാൻ കഴിയാതെ കത്തിച്ചൊലിച്ച് തിളച്ചു നിൽക്കുന്ന നിന്റെ യൗവനം തട്ടുച്ച നേരത്ത് സൂര്യൻ ര് അത് നിന്റെ യൗവനത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ആർക്കും അടുക്കാൻ കഴിയാത്ത ഒരാളുടെ ഉപദേശം അടുക്കലേക്ക് സൂര്യനോ ഏ ചെറുപ്പക്കാരാ ആ യൗവനം കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ അങ്ങോട്ട് പടിഞ്ഞാറോട്ട് സഞ്ചരിക്കലായി മെല്ലെ മെല്ലേ സൂര്യന്റെ പ്രകാശത്തിന് കുറവ് വരികയാൾ സൂര്യൻ മെല്ലെ ക്ഷയിക്കുകയാണ് അത് നിന്ന ത്തിലേക്കുള്ള യാത്രയാണ് നിന്റെ തലമുടി നരക്കുന്നു നിന്റെ കൈകാലുകൾക്ക് ശക്തി കുറയുന്നു നിന്റെ കൈകാലുകൾ ബലഹീനമാകുന്നു അത് നിന്റെ മധ്യവാധക്യത്തിലേക്കുള്ള യാത്രയാണ് ബഹുമാനപ്പെട്ട പാണക്കാട് ബഷീർ അലി സഖ്യാപുരങ്ങൾ മഹനീയമായ വ്യക്തിത്വത്തിലേക്ക് മഹത്വ മഹാനപരകളുടെ ആത്മീയ സാന്നിധ്യം നടന്നു വരികയാൽ സഹോദരങ്ങളെ സഹോദരിമാരെ കത്തിച്ചുലിച്ചു നിൽക്കുന്ന ഈ സൂര്യൻ അത് നിന്റെ യൗവനത്തെയാണ് പ്രസരിപ്പിക്കുന്നത് ആ സൂര്യൻ മെല്ലെ മെല്ലെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചു സൂര്യന്റെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞു വരുന്നു നിന്റെ തലമുടി നരക്കാടുങ്ങുന്നു നിന്റെ കാലത്ത്ടങ്ങുന്നു നിന്റെ ശരീരത്തിന്റെ ശക്തി ചെയ്യിക്കുന്നു നടന്നു പോകുന്നു അവസാനം നിന്നും മധ്യവാക്യത്തിലെത്തുമ്പോ വൈകുന്നേരമാകുമ്പോ സൂര്യന്റെ പ്രഭാസ് പോവുകയാണ് നിന്റെ അമ്പത് വയസ്സ് കഴിഞ്ഞു അവസാനം പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് സൂര്യൻ ഇങ്ങനെ മെല്ലെ നിന്റെ സക്കറാത്തിന്റെ വേദനയിൽ നീ പെടയുകയാണ് നോക്കി നോക്കി നിൽക്കവേ ആ സൂര്യകോളം അറബിക്കടലിന്റെ തിരമാലകളുടെ ഉള്ളിലേ കൂളിയിട്ടു പോയി ഇനി സൂര്യനെ കാണുന്നില്ലല്ലോ നീ മത മണ്ണിന്റെ അടിയിലേക്ക് നടന്നുപോയി നിന്നെ മേലാരോ മണ്ണിട്ടു മൂടി ഇനി നിന്നെ കാണാൻ കഴിയുന്നില്ലല്ലോ സൂര്യാസ്തമനം നിന്റെ മരണമാണ് സൂര്യോദയം നിന്റെ ജനനമാണ് മധ്യാ നേരത്ത് കത്തിച്ചുരിക്കുന്ന സൂര്യൻ നിന്റെ യൗവനമാണ് ഇങ്ങനെ ജനനത്തിൽ തുടങ്ങി മരണത്തിലേക്ക് നടന്നു പോകുന്ന ഏറ്റവും ചെറിയ ഒരു ജീവിതമാണ് അല്ലാഹു നൽകിയത് അതുകൊണ്ടാണ് അല്ലാഹു സുബാനൂവ സൂറത്തിൽ മുളുക്കിന്റെ ആയത്ത് പറഞ്ഞത് അല്ലതീ അള്ളാഹു ആരെന്നറിയുമോ അല്ലതീ ക നീയപിരുവക്കും അയ്യുക്കും അഹസനു അമല അവനാണ് അവനാണ് മരണത്തെ ജീവിതത്തെ യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയത്തിന്റെ ർമ്മ്രധാന ഭാഗം അള്ളാഹു സുബ്രഹാനീവിതപ്പോ ഈ ഭൂമിയിലെ ജീവിതത്തെ കുറുആ ജീവിതമായി പരിഗണിച്ചിട്ടില്ല അള്ളാഹുവിന്റെ കുറുആാൻ ഒരു സ്ഥലത്തും അതൊരു ജീവിതമായി പരിഗണിച്ചിട്ടില്ലാത്ത അവനാണ് മരണത്തെ സിദ്ധിച്ചത് വൽഹയാ അവനാണ് ജീവിതത്തെ സിദ്ധിച്ചത് അപ്പൊ യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് മരണ